ഞാൻ ജയേഷ്, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് സ്വദേശിയാണ്. ഒരു സഹകരണ ബാങ്കിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാൻ വിപിൻ സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് ഫേസ്ബുക്കിലൂടെയാണ് അറിഞ്ഞത്. ഈ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ ഈ മൈൻഡ് ബ്ലൂ പ്രിൻ്റ് എന്നൊരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തന്നെ. പലപ്പോഴും ഞാൻ മാറണം എന്ന ചിന്താഗതിയും രാവിലെ എഴുന്നേൽക്കണം അങ്ങനെയുള്ളൊരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. സാറിൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് തന്നെ 4:45-ന് തന്നെ എഴുന്നേൽക്കാൻ സാധിച്ചു. അത് ഒരു വലിയൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അത്ഭുതമാണ്. കാരണം ഞാൻ ഉറക്കപ്രിയനാണ്. എത്ര നേരം കിടന്നുറങ്ങണം, ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നേരം കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ അതും നമുക്ക് പലപ്പോഴും മനസ്സ് വെച്ചാൽ മാറാം എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. മനസ്സ് വെച്ചാൽ മാറാം പലരും പറയാറുണ്ട്, മനസ്സ് വെച്ചാൽ നമുക്ക് മാറാൻ പറ്റുന്നു. പക്ഷേ മനസ്സ് എങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് സാറ് പറഞ്ഞു തന്നിരുന്നു. അതിന് വലിയ thanks. വളരെ അർത്ഥവത്തായ ക്ലാസ് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു മാറ്റത്തിന് വഴിവെക്കുന്ന ഒരു ക്ലാസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നന്ദി സാർ.